നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കരിയറിൻ്റെ തുടക്കകാലത്ത് Lionel Messi ക്ക് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നത് Argentina ദേശീയ ടീമിൻ്റെ പേരിലായിരുന്നു. നമുക്കറിയാം, അന്ന് Argentina ക്കൊപ്പം ഒരു കിരീടം ഇല്ലാത്തതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടത് Lionel Messi തന്നെയായിരുന്നു. പക്ഷേ കരിയറിൻ്റെ ഈ ഒരു അവസാന ഘട്ടത്തിൽ Messi അതിനെല്ലാം മറുപടി നൽകിക്കഴിഞ്ഞു. ഇന്ന് Argentina ക്കൊപ്പം നേടാൻ ബാക്കിയുള്ളതായി Messi ക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഫുട്ബോൾ പൂർത്തിയാക്കിയ ഒരു താരമായിക്കൊണ്ടാണ് Messi ആരാധകർ ഇപ്പോൾ Messi യെ വിശേഷിപ്പിക്കുന്നത്. അർജന്റീൻ ഇതിഹാസമായ യുവാൻ റോമൻ Riquelme Messi യെ പ്രശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. Lionel Messi അടുത്ത വേൾഡ് കപ്പിലും ഉണ്ടാകും എന്നാണ് Riquelme ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. Messi എന്ത് ചെയ്യുമെന്നുള്ളത് നമുക്കൊരിക്കലും അറിയാൻ സാധിക്കില്ലെന്നും Messi സ്വയം നവീകരിക്കുന്ന ഒരു താരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ T V C sports report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: Messi സ്വയം നവീകരിക്കപ്പെടുന്നത് തുടരുകയാണ്. Messi എന്താണ് ചെയ്യുക എന്നുള്ളത് നമുക്കൊരിക്കലും അറിയില്ല. അടുത്ത വേൾഡ് കപ്പിൽ Messi കളിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ സംശയങ്ങളും ഇല്ല. അത് സംഭവിക്കാൻ വേണ്ടി നമ്മൾ നമ്മളാൽ കഴിയുന്നത് ചെയ്യേണ്ടതുണ്ട്. ഞാൻ അദ്ദേഹത്തെ കൂടുതൽ ശല്യപ്പെടുത്താറൊന്നുമില്ല. എന്നാൽ ഒരുപാട് സംസാരിക്കാറുണ്ട്. നിലവിൽ അദ്ദേഹം മികച്ച രൂപത്തിൽ തന്നെയാണ് ഉള്ളത്. അദ്ദേഹം വേൾഡ് കപ്പ് കളിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും അദ്ദേഹം പോരാടാൻ അഥവാ കോമ്പറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം നേടി, ഇനിയും ഒരുപാട് സ്വന്തമാക്കാൻ Messi ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു മെൻറ്റാലിറ്റിയാണ് അദ്ദേഹത്തെ കരുത്തനാക്കുന്നതും അതുപോലെ തന്നെ അതുല്യനാക്കി നിലനിർത്തുന്നതും. ഇതാണ് യുവാൻ റോമൻ Riquelme Messi യെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ പരിക്കിൻ്റെ പിടിയിലാണ് Lionel Messi ഉള്ളത്. കഴിഞ്ഞ കോപ്പ അമേരിക്ക ഫൈനലിലായിരുന്നു Messi ക്ക് പരിക്കേറ്റത്. ഇപ്പോൾ അദ്ദേഹം ട്രെയിനിങ് പുനരാരംഭിച്ചിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ അദ്ദേഹം കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.